Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് വന്നിരിക്കുന്നതൊരു അവൽ വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. The halwa. നമ്മളെന്താ കോഴിക്കോടൻ halwa എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതേ ഒരു ടേസ്റ്റിൽ വന്നൊരു ഹൽവയാണ്. ഇപ്പോൾ കാണാൻ ആ ബ്ലാക്ക് കളർ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ ആ ഒരു ബ്ലാക്ക് ഹൽവയില്ലേ നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായി ഞാനിവിടെ 2.5 കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ഫ്രൈ പാൻ ഇപ്പം ചൂടാക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫ്രൈ പാനിൽ ഇട്ട് കൊടുക്കുകയാണ്. ഈ 2.5 കപ്പ് മുഴുവനായി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തെടുക്കാം. അങ്ങനെ ഒന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ അവിലൊക്കെ ഇങ്ങനെ നന്നായി പൊട്ടി വരുന്ന ഭാഗം ഉണ്ടാവില്ലേ, ആ ഒരു പാകമാവുന്ന ടൈമിൽ നമുക്ക് ഓഫായി. അതിന് ശേഷം നമുക്കിതൊരു പരന്നൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. വറുത്ത അവൽ ഞാനിതാ ചൂടാറാനൊന്ന് ഒരു പരന്ന പാത്രത്തിലോട്ട് ഇട്ടെടുക്കുന്നുണ്ടേ. അവലിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോഴേക്ക് നമുക്കൊന്ന് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ഞാനതിന് വേണ്ടി ഒരു 3.5 കഷ്ണം ശർക്കരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ടൊരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് മെൽട്ടാക്കിയെടുക്കാം. ഇങ്ങനെ നൂൽ പരുവൊന്നായി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ശർക്കരയൊക്കെ മെൽട്ടായി വരുന്നത് വരെ നമുക്കൊന്നത് ചൂടാക്കിയെടുക്കാം. ശർക്കരയെല്ലാം ഇവിടെ മെൽട്ടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്നിനെ അരിച്ചെടുക്കാം. ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അരിക്കുന്ന ടൈമിൽ പോയി കിട്ടും. ഞാൻ അരിച്ച് നോക്കിയപ്പോൾ എനിക്കൊന്നും കച്ചറയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാനിവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഇവിടെ ഒരു ബോക്സ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. ഞാനിതിലോട്ട് വെള്ളമൊഴിച്ച് ഇതാ ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് പാല് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും ഒന്നുമില്ല, ഞാൻ ഈ ഒരു ബോക്സ് തേങ്ങയിൽ നിന്ന് ഫുള്ള് പാലും അരിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അരിച്ചെടുക്കണം. നിങ്ങൾ ഈ പാൽ അരിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ അരിച്ച് നോക്കിക്കഴിഞ്ഞാൽ തേങ്ങയുടെ വല്ല തരിയൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പം നല്ല നല്ല ഫൈനായിട്ട് തന്നെ അരിച്ചെടുക്കാൻ നോക്കാം. ഞാനിതവിടെ തേങ്ങയൊക്കെ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുന്നുണ്ടേ. എനിക്ക് അത്യാവശ്യം ഒരു വലിയൊരു ബൗളിൽ തന്നെ തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതാ വേറൊരു ചെറിയ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തപ്പോൾ എനിക്ക് വീണ്ടും അതിനൊക്കെ തേങ്ങയുടെ പൊടി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി നമുക്കൊരു മിക്സിയുടെ ജാറിൽ നമ്മൾ നേരത്തെ ചൂടാറാൻ മാറ്റി വെച്ച അവലുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഒട്ടും തരികളില്ലാതെ നമുക്കിവിടെ പൊടിച്ചെടുക്കാം. ഞാനിത് അവിടെ ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലിൻ്റെ മിക്സില്ലേ, അതിലോട്ട് ഈ പൊടിച്ച അവലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വല്ല സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്നും പറ്റിയില്ലെങ്കിൽ ഇത് കട്ട പിടിക്കും പെട്ടെന്ന്. ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ നല്ല കട്ടയൊക്കെ മാറി കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണേ. ഇതാ ഞാൻ ഓൾമോസ്റ്റ് ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, അവലൊക്കെ ഇങ്ങനെ സോക്കായി വന്നിട്ട് പെട്ടെന്ന് കട്ടയായി പോകും കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഇതിൽ ഇങ്ങനെ ബബിൾസൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അവലും തേങ്ങാപ്പാലും കൂടെ വേവിച്ചത് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇതാ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുഴുവൻ ശർക്കരപ്പാനിയും നമുക്കിതിലോട്ട് ഒഴിച്ചെടുക്കാം. ശേഷം നമുക്കൊരു സ്പാച്ചില വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതും നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ നല്ല ടൈം എടുക്കും. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ അത് പെട്ടെന്ന്, പക്ഷേ നിങ്ങളെടുക്കുന്ന പാത്രം കുറച്ച് നല്ല ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം. അപ്പോൾ അത് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഞാനതവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആ ശരിക്കുള്ള കറുത്ത ഹൽവയില്ലേ, അതിൻ്റെ ആ ഒരു കളർ കിട്ടും കേട്ടോ. പിന്നെ ഇത് നമുക്കിങ്ങനെ കൈവെക്കാതെ ഇളക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മളിത് വെറും 3 ചേരുവ വെച്ച് തയ്യാറാക്കുന്ന ഹൽവയാണ്. നമ്മളിതിൽ ഒട്ടും നെയ്യ് പോലും ചേർക്കുന്നില്ല. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹൽവയാണ്. അവലും തേങ്ങാപ്പാലും ശർക്കരയും മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. ഹൽവയുടെ മിക്സ് ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് അല്പം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇപ്പോൾ അത് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനൊരു അല്പം ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ നമുക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, ഇത് ജസ്റ്റ് ഇങ്ങനെ വിട്ട് വിടുന്ന ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ട്രേ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ചൂടോടെ തന്നെ മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ ട്രേ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. ഞാനിവിടെ ഗ്ലാസിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ ജസ്റ്റ് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇട്ട് കൊടുത്തത് എൻ്റെ കയ്യിൽ കുറച്ച് ബദാം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ഹൽവയുടെ മിക്സ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, നല്ല റിബൺ വീഴുന്ന പോലെ വീഴുന്നുണ്ട്. ഈ ഒരു പാകത്തിന് കിട്ടണം നമുക്ക് ആ മിക്സ്. ഇനി അതൊന്ന് നമുക്കൊരു സ്പാച്ചില വെച്ചൊന്ന് എല്ലാ ഭാഗത്തും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മളിവിടെ എല്ലാ വശവും ഒന്നിങ്ങനെ സ്പാച്ചില വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടും അതിന്. എല്ലാം ഒരേ സൈസിൽ വരുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിത് രാത്രിയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, രാവിലെ ആകുമ്പോഴേക്ക് നന്നായി സെറ്റായി കിട്ടും. ഇതാ ഞാനിവിടെ ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഞാൻ ഹൽവ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. രാത്രി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് രാവിലെ ആകുമ്പോഴേക്ക് നന്നായി സെറ്റ് ചെയ്ത് കിട്ടും. അല്ലാത്ത ടൈമാണെങ്കിൽ നിങ്ങളൊരു 4-5 മണിക്കൂറോളം ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി വെക്കണേ. അപ്പം നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം.
അതെനിക്ക് നല്ല കറക്റ്റ് തന്നെ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഹാർഡാണെന്നോ സോഫ്റ്റാണെന്നൊക്കെ നമുക്കിപ്പോൾ അറിയാൻ പറ്റും കട്ട് ചെയ്യുന്ന ടൈമിൽ. ഞാനതാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഹോ, കത്തി വെച്ച് ഞാൻ അറിഞ്ഞില്ല. കത്തി നല്ല അങ്ങ് ആഴത്തിലോട്ട് പോകുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മുടെ കോഴിക്കോടൻ ഹൽവൻ്റെ അതേ ടേസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളിതിൽ നെയ്യ് പോലും ചേർത്തിട്ടില്ല, എന്നിട്ടാണ് ഇങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടിയത്. ആ നെയ്യ് ചേർക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ഹൽവൻ്റെ ഒരു ഗ്ലേസിങ് ഉണ്ടല്ലോ, ചില ഹൽവയൊക്കെ നല്ല ഭയങ്കര ഷൈനിങ് ആയിരിക്കില്ല, ആ ഒരു ഷൈനിങ് കിട്ടാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. എന്നാൽ ഞാനിവിടെ ഹൽവയൊക്കെ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മളിത് അവൽ വെച്ച് ചെയ്തതാണെന്നേ പറയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.